കാസർഗോഡ് നിന്നും കാണാതായ യുവതിയെ ഫോൺ കോളിലൂടെ മാത്രം പിന്തുടർന്ന് നിമിഷ നേരം കൊണ്ട് കണ്ടെത്തി കണ്ണൂർ സിറ്റി ഡി എച്ച് ക്യൂ സബ് ഇൻസ്പെക്ടർ പ്രതീഷ് ബസ് യാത്രക്കിടയിലാണ് തന്റെ ഔദ്യോഗിക വൈദഗ്ധ്യം ഉപയോഗിച്ച് എസ് ഈ നിർണായക ഇടപെടൽ നടത്തിയത് കാസർഗോഡ് സ്വദേശിയായ യുവതിയെ സുഹൃത്തിനൊപ്പം കാണാതായതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചിരുന്നു ഇവർ ട്രെയിൻ മാർഗം യാത്ര തിരിച്ചതായി പ്രാഥമിക വിവരം ലഭിച്ച ഉടൻ കാസർഗോഡ് റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ പ്രകാശൻ തന്റെ സുഹൃത്തായ എസ് ഐ പ്രതീഷിനെ വിവരം അറിയിക്കുകയായിരുന്നു റെയിൽവേ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ലഭിച്ച വിവരത്തിൽ നിന്ന് പിണറായി പി എച്ച് സിയിലെ ഡോക്ടർ ഷിതാരമേശ് ആണ് പാസ് സാക്ഷ്യപ്പെടുത്തത് എന്ന് പ്രതീഷ് മനസ്സിലാക്കി ഉടൻ തന്നെ ഡോക്ടറുമായി ബന്ധപ്പെടുകയും യുവാവിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു ലഭിച്ച വിവരങ്ങൾ വെച്ച് ചക്കരക്കൽ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ അർജുൻ മുഖേന അന്വേഷണം നടത്തിയപ്പോൾ യുവതി യുവാവിന്റെ വീട്ടിലുണ്ടെന്ന് സ്ഥിരീകരിച്ചു തുടർന്ന് ഇവരോട് പിണറായി പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശിക്കുകയായിരുന്നു ഞാൻ കണ്ണൂർ സിറ്റി പോലീസ് ജില്ലയിലെ ഡി എച്ച് ക്യൂവിൽ എസ് ഐ ആയിട്ട് ജോലി ചെയ്യുന്നു അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് കാസർഗോഡ് ജില്ലയിലെ എൻ്റെ ഒരു സുഹൃത്ത് റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ശ്രീ പ്രകാശൻ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഞാൻ ഒരു അഞ്ചേ മുക്കാൻ തന്നെ വിളിക്കുന്നത് വൈകുന്നേരം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു ഒരു കുട്ടി മിസ്സായതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എനിക്കതിൻ്റെ വിവരം തന്നത് ആ കുട്ടിയെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് അതിനെ വേണ്ട കാര്യങ്ങൾ ചെയ്തു തരണം മറന്നു എന്നെ വിളിക്കുന്നത് അങ്ങനെ ആ കുട്ടിയുടെ പിന്നെ ഫോട്ടോസും മറ്റു കാര്യങ്ങളും എന്നിട്ട് രേഖകളും എനക്ക് അയച്ചു തന്നു അപ്പോൾ ആ രേഖകൾ അയച്ചു തന്നിട്ട് ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ ആ ഒരു ഡോക്ടറെ പേര് പരാമർശിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആ ഡോക്ടറെ നമ്പർ പരതി എടുത്തി അപ്പോൾ എന്നാ സംഘടിപ്പിച്ച് ആ നോട്ട് ഡോക്ടറോട് ഈ കുട്ടിയുടെ ഫോട്ടോ കാണിച്ച് ബന്ധപ്പെട്ടപ്പോൾ ഡോക്ടർ ഈ കുട്ടിയെ അറിയാം കുട്ടി അറിയുന്ന ഡോക്ടർക്ക് കുട്ടിയെ എന്തെല്ലാം കാര്യത്തിൽ ആ ഡോക്ടറെ വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ ഡോക്ടർ കൊടുത്ത രേഖയാണെന്ന് ഡോക്ടർക്ക് ഓർമ്മിച്ച് പറയാൻ പറ്റി തുടർന്ന് ഡോക്ടറെ പറഞ്ഞാൽ അപ്പൊ ഡോക്ടർ കുട്ടിയുടെ താമസത്തെ പറ്റിയും കാര്യങ്ങളെ പറ്റിയൊന്നും അറിയില്ല പക്ഷെ ആ ഡോക്ടർ വീണ്ടും അഡ്വക്കെ അന്വേഷിച്ച് എനിക്ക് അതിന് ബന്ധപ്പെട്ട വിവരം തന്നു ഇങ്ങനെയാണെന്നോട്ട് അപ്പൊ ഞാൻ അവളെ ആ പരിസരത്തുള്ള ഒരു ഒരു പോലീസുകാരനോട് ഇതിന്റെ കാര്യങ്ങൾ ആ കുട്ടിയെ പറ്റി ഒന്ന് അന്വേഷിച്ച് വരാൻ പറഞ്ഞപ്പോൾ ഉടനെ നിന്ന് അയാൾ പിന്നെ ആ സ്ഥലത്ത് പോവുകയും ചക്കരക്കല്ല് പോലീസ് സ്റ്റേഷനിലുള്ള ഒരു അർജുൻ വന്ന പോലീസുകാരനാണോ വളരെ താല്പര്യത്തോടെ അത്യാൾ പോയി കാര്യങ്ങൾ അന്വേഷിച്ചു എത്രയും പെട്ടെന്ന് നടക്കുന്നു വിവരങ്ങൾ തന്നു ഞാൻ ആ ബന്ധപ്പെട്ട സ്റ്റേഷനിലേക്ക് എന്റെ സുഹൃത്തിനെ ഞാൻ വിളിച്ചറിയിക്കുക അപ്പോ അത് ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ആ മിസ്സായ കുട്ടിയെ നമുക്ക് കണ്ടെത്തി എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്